ഏലിയ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, ഈ ഭൂമിയിലെ ജീവിതം മതി, എന്നെ അങ്ങ് എടുക്കണമേ ദൈവമായ കർത്താവിനോട്. കാരണം അവൻ ഭയപ്പെട്ടു. ഒരുവളുടെ വാക്ക് കേട്ട് ഭയപ്പെട്ട് അവൻ ആ രാജ്യം വിട്ട് ഓടിപ്പോവുകയാണ്. ആരായിരുന്നു ഏലിയ പ്രവാചകൻ? അവൻ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. 6 മാസം 3 വർഷവും മഴ പെയ്തില്ല. വീണ്ടും പ്രാർത്ഥിച്ചു, മഴ പെയ്ത് ഭൂമി നനഞ്ഞ് ഫലം പുറപ്പെടുവിച്ചു. ആ പ്രവാചകൻ ഭയന്ന് ഓടിയാണ്. ആ വചനം നമുക്ക് ശ്രവിക്കാം. 1 രാജാക്കന്മാർ 19-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. അപ്പോൾ അവൾ ഒരു ദൂതനെ അയച്ചു, നാളെ ഈ സമയത്ത് നിന്റെ തല ഞാൻ എടുത്തിരിക്കും. ഏലിയ ഭയപ്പെട്ടു. ഏലിയ പ്രവാചകൻ ഇവളുടെ വാക്ക് കേട്ട് ദൂതനിലൂടെ ഭയപ്പെട്ട് അവൻ അവിടെ നിന്ന് ഓടിയാണ്. ഹല്ലേലൂയ. മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ വഴി നടന്ന് തണലിലിരുന്നു. ഒരു മുൾച്ചെടിയുടെ തണലിൽ ഓടി മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഒരു ഭൃത്യനുണ്ടായിരുന്നു, അവൻ വിട്ടുപോയി. അപ്പോൾ മരുഭൂമിയാണ്, തണലില്ല. അപ്പോൾ ഒരു വാടാ മുൾച്ചെടിയുടെ തണലിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. വാടാ മുൾച്ചെടിയുടെ തണലിരുന്നു അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു. അവൻ മരണത്തിനായി കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഭൂമിയിലെ ജീവിതം മതി, ഒറ്റപ്പെട്ടുപോയി. ഒരു ഭൃത്യനുണ്ടായിരുന്നു, അവനും വിട്ടുപോയി, ഇപ്പം ആരുമില്ല. ഹല്ലേലൂയ. നമ്മുടെ എല്ലാം ജീവിതത്തിലും ഇതുപോലെ ഉണ്ടാവും. മതി ഭൂമിയിലെ ജീവിതം, കുടുംബ വഴക്ക്, കടം, ജീവിക്കാൻ പറ്റുന്നില്ല, രോഗം, സമ്പത്തില്ല, മരിച്ചാ മതി എന്നുള്ള ചിന്തകളുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. നമ്മളറിയുന്നില്ല. ഏലിയ പ്രവാചകനെ പോലെ, കർത്താവേ മതി, എൻ്റെ പ്രാണനെ അങ്ങ് സ്വീകരിച്ചാലും. ഏലിയ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ പ്രാണനെ അങ്ങ് എടുത്താലും. യേശുവേ നന്ദി, എൻ്റെ പിതാക്കന്മാരെക്കാൾ മെച്ചമല്ല ഞാൻ. അവൻ ആ ചെടി തണലിൽ കിടന്ന് ഉറങ്ങി. ഇത്രയും പ്രാർത്ഥിച്ച ശേഷം അവൻ ആ മുൾച്ചെടിയുടെ ചുവട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഭക്ഷണമില്ല, വെള്ളമില്ല, മരുഭൂമിയിൽ ഒന്നും തന്നെയില്ല, വെറും മണലാന്തരമാണ്, മണലാണ് കംപ്ലീറ്റ്. ചൂട് ചുട്ടു പൊങ്ങുന്ന പൊള്ളുന്ന മണൽ. ഹല്ലേലൂയ. അവൻ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തി. ഈ ഒറ്റപ്പെട്ട് ഇങ്ങനെയുള്ള ചിന്തകളിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ ആരുണ്ടാവും? ദൈവമായ കർത്താവ് ഉണ്ടാവും. എല്ലാവരും വിട്ടുപോകും, പക്ഷെ കർത്താവ് വിട്ടുപോകില്ല. കർത്താവ് കൂടെ ഉണ്ടാവും. ഇത് കണ്ട, അവിടെ നിന്ന് വിശന്ന് ദാഹിച്ച് ഒരു ചെടിയുടെ, മുൾച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തിയാണ്. കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തി, എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് ഭക്ഷിക്കുക. മരുഭൂമിയിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ ഒരു അപ്പം കൊടുക്കാനോ ആരുമില്ലാത്തടത്ത് കാക്കയിലൂടെ യേശുനാഥൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട് അവന്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ ദൈവമായ കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ, വേറെ ഒരു ദൈവത്തിനും സാധിക്കില്ല. ഹല്ലേലൂയ. അവൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കല്ലിൽ ചുട്ടെടുത്തിരുന്ന അപ്പവും ഒരു പാത്രം വെള്ളവും തലക്കം ഭാഗത്തിരിക്കുന്നത് അവൻ കണ്ടു. അവൻ എഴുന്നേറ്റ് തട്ടി ഉണർത്തി എഴുന്നേറ്റ് നോക്കിയപ്പോൾ കല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും ആ വാടാമുൾ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ അവൻ കാണുകയാണ്. കൈ നീട്ടി അവൻ ആ അപ്പം എടുത്ത് ഭക്ഷിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്ത് വീണ്ടും അവിടെ കിടന്നുറങ്ങി. വീണ്ടും ദൂതൻ തട്ടി വിളിർത്തി, ഭക്ഷണം കഴിക്കൂ, ഒരുപാട് ദൂരം പോകാനുള്ളതാണ് എന്ന് പറഞ്ഞ് വീണ്ടും തട്ടി ഉണർത്തി അവന് അപ്പം കൊടുക്കുകയാണ്, അപ്പം ഭക്ഷിക്കുകയാണ് ദൈവമായ കർത്താവ്. എന്ത് സ്നേഹമാണ് നമ്മുടെ ദൈവമായ കർത്താവ്. കർത്താവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി നമ്മൾ ഓടുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ആരുമില്ലാത്തടത്തേക്ക് ആര് വരും? ദൈവമായ കർത്താവ് വരും. ആ ഏലിയ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, ആരുമില്ല, എന്നെ ഒറ്റപ്പെട്ടു, എന്നെ സഹായിക്കാൻ ഒരുത്തനുണ്ടായിരുന്നു, അവനും ഓടിപ്പിക്കളഞ്ഞു. അപ്പം ആരുമില്ലാത്തടത്തോടത്ത് ആര് വരും? ജീവിക്കുന്ന ദൈവമായ കർത്താവ് വരും. ഈ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവേ, കടന്നു വരണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന്.